ക്ഷേത്രകാര്യങ്ങളിൽ എന്തോ വീഴ്ച വന്നിട്ടുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ടല്ലോ.
അത് പൂജാരിയും കഴകക്കാരും തമ്മിലുള്ള എന്തോ പ്രശ്നമാണ്.
ദേവിയുടെ കാര്യങ്ങൾ ചെയ്യേണ്ടവർ തമ്മിൽ വലിപ്പച്ചെറുപ്പത്തിന്റെ പേരിൽ സംസാരമോ? കാര്യമെന്താണെന്ന് ചോദിച്ച് പരിഹരിക്കാൻ ശ്രമിച്ചില്ലേ?
അത് പിന്നെ ദേവീകാര്യമായതുകൊണ്ട് തമ്പുരാട്ടി നേരിട്ടായിക്കോട്ടെ എന്ന് കരുതി.
വേണ്ട, അതിനൊരു ചോദ്യത്തിനും പറച്ചിലിനും ഞാനില്ല. വേണ്ടത് എന്താണെന്ന് വെച്ചാ അത് കേശവൻ തന്നെ ചെയ്യുക. പൂജാരിയും കഴകക്കാരനും തമ്മിലുള്ള പ്രശ്നം ഒരു പരിഹാസത്തിനിടയാവരുത്.
ആയിക്കോട്ടെ,
അവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീരുന്നില്ലെങ്കിൽ ദേശത്തെ പ്രധാനികളെ വിളിച്ചുകൂട്ടൂ, അവർ സംസാരിക്കട്ടെ.
എല്ലാം തമ്പുരാട്ടിയുടെ തീരുമാനം പോലെ.
ഇന്ന് പുറമ്പണിക്കാർ എത്ര പേരുണ്ട്?
60ഓളം പേര് കാണും.
തേങ്ങയുടെയും അടക്കയുടെയും കണക്കുകളിൽ എന്തോ ഒരു പൊരുത്തക്കേടുണ്ടെന്ന് മക്കളെന്നോട് സൂചിപ്പിച്ചു.
അതൊരു കൈപ്പിഴ പറ്റിയതാണ്.
കൈപ്പിഴ പറ്റുന്നവർ ഈ ജോലിക്ക് യോഗ്യരല്ല. അതറിയില്ലേ കേശവന്?
അതറിയാം, ഞാൻ കാലങ്ങളായി ഇവിടെ.
കേശവ, വർഷങ്ങളുടെ പാരമ്പര്യം പറയേണ്ടത് വീഴ്ചകൾ സംഭവിക്കുമ്പോഴല്ല. കാലപ്പഴക്കമേറെയുണ്ടെങ്കിൽ കഴിവ് തെളിയിക്കുക വേണ്ടത്. കേശവൻ പൊയ്ക്കോളൂ.
കേശവ, അടയ്ക്കാത്തോട്ടത്തിലെ കണക്കുകളൊക്കെ കൃത്യമല്ലേ?
ആ
ആ ചാരുപറമ്പിലെ കുരുമുളകും ഏലവും ഇതുവരെ അങ്ങാടിയിൽ കൊടുത്തില്ലേ?
ഉവ്വ്,
അല്ല, ഏതോ ചിലര് അഭയം അന്വേഷിച്ചു വന്നിരുന്നു അറിഞ്ഞു. എന്നിട്ടെന്താ എന്നോട് ഇതുവരെ പറയാതിരുന്നേ?
മാപ്പ്.
എന്തൊരു തേജസ് എന്റെ മുത്തശ്ശിക്ക്. സത്യം പറഞ്ഞാ മഹാറാണി നേരിട്ട് കൽപ്പിക്കുന്നത് പോലെയുണ്ട്.
ആ ആണോ? കുളിക്കാറായില്ലേ തമ്പുരാട്ടിക്ക് ഇതുവരെ?
അത് അകത്തെ ജോലി ഒതുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട്.
നേരം പുലർന്നാൽ ആദ്യം ചെയ്യേണ്ടത് കുളിയാ. ഒന്നല്ല ഒരായിരം വട്ടം പറഞ്ഞു തന്നിട്ടുണ്ട് നിനക്ക്. എന്നെ പ്രശംസിക്കുന്നതൊക്കെ അത് കഴിഞ്ഞിട്ട് മതി.
അയ്യോ മുത്തശ്ശി വേദനിക്കുന്നു, വീട് മുത്തശ്ശി.
ഇങ്ങോട്ട് വന്നേ.
അയ്യോ മുത്തശ്ശി, വീട് മുത്തശ്ശി, എനിക്ക് വേദനിക്കുന്നു. അയ്യോ, ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം.
എന്താ കുട്ടി, എന്തിനാ കരയുന്നേ?
മുത്തശ്ശി എന്റെ ചെവിക്ക് പിടിച്ചിട്ട്.
ഈ കിടപ്പിൽ കിടക്കുന്ന ഞാനോ?
വാ.
ഇന്ന് എന്താണ് നിന്റെ സ്വപ്നം? കേൾക്കട്ടെ.
അതോ പറഞ്ഞാ എനിക്ക് ഭ്രാന്താണെന്ന് കരുതോ?
ചെറിയ ഭ്രാന്തൊക്കെ എന്റെ കുട്ടിക്കുണ്ട്, അത് ഈ മുത്തശ്ശിക്ക് അറിയാം. ഇന്ന് എവിടെയായിരുന്നു സ്വപ്നസഞ്ചാരം?
കൈലാസത്തില്.
ഓ, അവിടം വരെ എത്തിയോ?
പരമശിവനും പാർവതിയും കൂടെ മുത്തശ്ശിയുടെ കാര്യം സംസാരിക്കുന്നു.
സ്വപ്നം കാണുന്നതിന് ഒരളവൊക്കെ ഇല്ലേ കുട്ടി? ഇങ്ങനെ അത്യാഗ്രഹം പാടുണ്ടോ?
സത്യം, ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി ദേവി ദേവി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മുത്തശ്ശിക്ക് സുഖാവൂന്ന് ദേവി ഉറപ്പിച്ചു പറയുകയും ചെയ്തു.
മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നീ, അത് മതി.
പ്രാർത്ഥന മാത്രമല്ല, ഫലം ഉണ്ടാവും, എനിക്കറിയാം. മുത്തശ്ശി പഴയതുപോലെ ഇവിടെ എല്ലായിടത്തും എഴുന്നേറ്റ് നടക്കും. എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കും. നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലും പോവും, ദേവിയെ തൊഴും. എനിക്കതിൽ യാതൊരു സംശയവുമില്ല.
അതേ, വെളുക്കാറായിട്ടില്ല, കിടന്നോളൂ. ഇനിയും സ്വപ്നം വല്ലതും ബാക്കിയുണ്ടെങ്കിലോ?
ഇനി കിടക്കുന്നില്ല, ഞാനേ മുത്തശ്ശിയുടെ അടുത്ത് തന്നെ ഇരുന്നോളാം.
ചെല്ലു പെണ്ണേ.
വേണ്ട, കൂടി വന്നാ ഇവിടെ മുത്തശ്ശിയെ തൊട്ട് ചാരിയിരുന്നൊരു മയക്കം, അത് മതി.
ഈ കിടപ്പിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. വേറെ ഒന്നിനുമല്ല, നിന്റെ ഈ ഉത്സാഹമൊക്കെ കാണുമ്പോ നിന്റെ കൈപിടിച്ച് നടക്കാനൊരാഗ്രഹം.
ഒക്കെ നടക്കുമെന്നേ, നമ്മുടെ പ്രാർത്ഥന ദേവി നടത്തി തരാതിരിക്കില്ല.
ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ, ഇനിയിപ്പോ പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലെങ്കിലെന്താ? എന്റെ കയ്യും കാലും മനസ്സും ഒക്കെ ആയിട്ട് എന്റെ കുട്ടി കൂടെ തന്നെ ഉണ്ടാവുമല്ലോ.
അമ്മേ ഭഗവതി,
അമ്മേ ഭഗവതി ദേവി കാത്തോളണേ.
ദേവി.
ദേവി കാത്തോളണേ.
വരൂ.